മോനെ, നിനക്ക് നല്ലൊരു പെണ്ണിനെ കിട്ടും. നിനക്ക് പിന്നെ ദൈവം അതിന് ഒരു ഒരുക്കിയിട്ടുണ്ട്. നല്ലൊരു പെണ്ണിനെ നിനക്ക് കിട്ടും. നീ വിഷമിക്കണ്ട, നിന്റെ കാര്യമെല്ലാം ഭംഗിയായിട്ട് നടക്കും.
അതിനെക്കുറിച്ച് പറയാൻ അവന് അച്ഛനും അമ്മയും അപ്പനും ഇല്ല. പിന്നെ പന്ത്രണ്ട് സെൻറ്റ് ഭൂമിയും അതിൽ ഒരു കെട്ടിടവും ഒരു കിണറും കക്കൂസുമൊക്കെ ഉണ്ട്. അവനൊരു പെൺകൊച്ചിനെ വേണം. പിന്നെ അവൻ്റെ ആൾക്കാർ അത് സ്നേഹിച്ച് നടത്തി കൊടുക്കുന്നില്ല. പിന്നെ നാട്ടുകാർക്ക് എല്ലാവർക്കും ആഗ്രഹമുണ്ട് അവൻ ഒരു പെണ്ണ് കെട്ടി ജീവിക്കണമെന്ന്.
അവൻ നല്ലൊരു പയ്യനാ. അവൻ ജോലിക്കൊക്കെ പോകുന്നുണ്ട്. ഞങ്ങളോട് എന്നും തൊഴിലുറപ്പിന് വരുന്നുണ്ട്, പത്രം വിൽക്കാൻ പോകുന്നുണ്ട്, പിന്നെ ലോട്ടറി വിൽക്കാൻ പോകുന്നുണ്ട്.
ഭാഗ്യക്കുറി.
അവനൊരു തുണ കിട്ടണമെന്നാണ് ഞങ്ങൾക്ക് ആഗ്രഹം. അവൻ നല്ല.
പോലീസ് പറഞ്ഞു ഞങ്ങളെ കൈ ഇരിക്കുമല്ല, ഞങ്ങൾ നോക്കാം, മാസികം ഞങ്ങളെ കൈ ഒത്തു വരുവാണെങ്കിൽ സ്റ്റേഷനിൽ വിവരം അറിയിക്കാമെന്നാണ്. വേറെ എങ്ങും കൊടുത്തിട്ടില്ല. kadakkal police സ്റ്റേഷനിലും മുഖ്യമന്ത്രിയിലും പ്രധാനമന്ത്രിയിലും മന്ത്രി ചിഞ്ചുറാണിക്കും കളക്ടർക്കും പഞ്ചായത്ത് സെക്രട്ടറിക്കും പരാതി ഓ
കൊടുത്തിട്ടുണ്ടല്ലേ?
അച്ഛനും അമ്മയും മരിച്ചു. ഏതാണ്ട് അഞ്ചു വർഷത്തോളമായി വിവാഹം ചെയ്യാനുള്ള പെണ്ണ് നോക്കി നടക്കുകയാണ് കടയ്ക്കൽ ഉണ്ണിക്കുന്ന് മണ്ണൂർ സ്വദേശിയായ അനിൽ ജോൺ എന്ന ഈ മുപ്പത്തിരണ്ടുകാരൻ. എന്തായാലും അനിൽ ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. തനിക്കൊരു തുണയെ കണ്ടെത്തി നൽകണമെന്ന് ചൂണ്ടിക്കാട്ടി കടയ്ക്കൽ പോലീസിൽ രേഖാമൂലം പരാതി നൽകിയതോടെ അനിലിപ്പോൾ നാട്ടിലും കേരളക്കരയാകെയും ശ്രദ്ധാപുരുഷനായിരിക്കുകയാണ്. തരക്കേടില്ലാത്തൊരു വീട്, പന്ത്രണ്ട് സെന്റ് പുരയിടം, എന്തു ജോലിയും ചെയ്യും. തൊഴിലുറപ്പ്, പത്രവിതരണം, ലോട്ടറി വിൽപ്പന, ഇങ്ങനെ പോകുന്നു അനിലിന്റെ ജോലികൾ. ഒരു കണ്ണിന് കാഴ്ചക്കുറവും സംസാരിക്കുന്നതിനല്പം ബുദ്ധിമുട്ടും മാത്രമാണ് അനിലിന് ചെറുതായുള്ള ബുദ്ധിമുട്ടുകൾ. അഞ്ചു വർഷം മുമ്പ് മാതാവ് മരിച്ചപ്പോൾ മുതൽ കല്യാണാലോചനകൾ തുടങ്ങി. കൂട്ടിക്കൊണ്ടുപോകുന്ന ബ്രോക്കർമാർ വണ്ടിക്കൂലി ഇനത്തിലും മറ്റുമായി ഒരു ലക്ഷം രൂപയോളം അടിച്ചെടുത്തു. അടുത്തിടെ പിതാവ് മരിച്ചതോടെയാണ് അനിൽ കല്യാണാലോചനകൾ വേഗത്തിലാക്കിയത്. കടയ്ക്കൽ പോലീസിൽ മാത്രമല്ല അനിൽ പരാതി നൽകിയത്. നവകേരള സദസ്സിലെത്തിയ മുഖ്യമന്ത്രി, മന്ത്രിയും സ്ഥലം എം എൽ എയുമായ ചിഞ്ചുറാണി, പഞ്ചായത്ത് പ്രസിഡന്റ്, ജില്ലാ കളക്ടർ എന്ന് വേണ്ട കഴിയുന്നയിടങ്ങളിലെല്ലാം ഈ യുവാവ് തന്റെ ആവശ്യം ഉന്നയിച്ച് പരാതി നൽകിയിട്ടുണ്ട്.
വിവാഹം കഴിക്കാൻ വേണ്ടിയാണ് ആവശ്യപ്പെട്ടേക്കുന്നത്. ഇതിൻ്റെ പരാതി കൊടുത്താൽ നമുക്കെന്തിനും മറുപടി കിട്ടും എന്ന വിശ്വാസത്തിലാണ് നമ്മൾ ഇന്ന് വരെ ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. അത് ഞാൻ നേരത്തെ കൊടുത്തിട്ടുള്ള കാര്യങ്ങളെല്ലാം നടന്നിട്ടുമുണ്ട്. പോലീസുകാർ പറയുന്നത് ഞങ്ങളെ കയ്യിരിക്കുമല്ല, ഞങ്ങൾ നടത്തി തരാം എന്ന് അവർ നല്ല ഒരു വാക്ക് പറഞ്ഞു. അവരെ എല്ലാം നല്ല ഡിപ്പാർട്ട്മെൻറ്റ് പോലീസുകാരാണ്. നമുക്ക് എല്ലാവരെയും കോവിഡിൻ്റെ മുമ്പും ഇപ്പോഴും നല്ല കാര്യങ്ങൾ അറിയാവുന്ന പോലീസുകാരാണ്. അഞ്ച് കൊല്ലത്തിന് മുമ്പേ നമ്മൾ നടക്കുന്നുണ്ട്. അമ്മ മരിച്ചു പോയി, അപ്പൻ ഈ ഇടയ്ക്കാണ് മരിച്ചത്. എന്നിട്ടും എല്ലാവരും കൂടിയും സഹായിക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. എല്ലാ സപ്പോർട്ടുകളും ദേവാലയങ്ങളും എല്ലാ പള്ളിക്കാരും എല്ലാ ദേശവും ഉണ്ടായിരുന്നു. ആ മാര് ചോദിച്ചു, പക്ഷെ ഞാൻ അത്രയും കൊടുത്തിട്ടില്ല. പക്ഷെ ഞാൻ പോയിട്ടുള്ളത് വണ്ടിക്കൂലി ചിലവ് ഒരു ലക്ഷം രൂപ ഉണ്ട്, അത്രയും പൈസകൾ ആയിട്ടുണ്ട്. പിന്നെ സർക്കാരിൻ്റെ ഫണ്ടും കേന്ദ്രത്തിൻ്റെ ഫണ്ടും കൊണ്ടാണ് ഞാൻ ജീവിച്ച് മുമ്പോട്ട് പോകുന്നത്. പ്രതീക്ഷിക്കുന്നതിന് പറഞ്ഞാൽ നല്ല ഒരു മാർക്കത്തിനുള്ള ഒരു പെങ്കൊച്ച് അടങ്ങി ഒതുങ്ങി ജീവിക്കുന്ന ഒരു മാർക്കത്തിൻ്റെ ഉള്ള കാര്യങ്ങൾ എന്തോടെ പൂർത്തിയമായി നിൽക്കണമെന്നാണ് ആവശ്യം. നമ്മളുള്ള കാര്യം കൂടെ പറഞ്ഞായിട്ടാണ് ചാനലുകാർക്ക് റിപ്പോർട്ട് നൽകിയത്.
അപ്രതീക്ഷിതമായി ലഭിച്ച പരാതിയിൽ എന്ത് ചെയ്യണമെന്നറിയാതെ പോലീസ് തൽക്കാലം അനിലിനെ സമാധാനിപ്പിച്ചു വിട്ടിരിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ ചില ബ്രോക്കർമാരോട് അനിലിനായി പെണ്ണ് കണ്ടെത്തി നൽകാൻ kadakkal police ആവശ്യപ്പെട്ടതായും വിവരം ലഭിച്ചിട്ടുണ്ട്. എന്തായാലും മാധ്യമങ്ങൾ അനിലിന്റെ വിവരം പുറത്തുവിടുകയും സോഷ്യൽ മീഡിയ അനിലിന്റെ കഥ വിവരിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ നല്ലൊരു പെൺകുട്ടി തന്നെ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് അനിലും ബന്ധുക്കളും കൂട്ടുകാരും ഉൾപ്പെടെയുള്ളവർ. നാട്ടുവാർത്ത, കടയ്ക്കൽ.